മച്ചാമാരെ, ഇന്ന് ഞാൻ ഒരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ രണ്ടാമത്തെ നില കെട്ടുമ്പോൾ നമ്മൾ ഈ കട്ടള വയ്ക്കും. അപ്പോൾ കട്ടള വെക്കേണ്ട എങ്ങനെയാണ് വെക്കേണ്ടത്, അത് ശരിയായ രീതിയിൽ വെക്കേണ്ടത് എങ്ങനെയാണ്, ശരിയായ രീതിയിൽ വെച്ചാലുള്ള ഉപയോഗം എന്താണ്, അത് വെക്കുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാലുള്ള ഉപയോഗം ഇപ്പോൾ ദോഷം എന്താണ്, അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ രണ്ടാമത്തെ നില കെട്ട് ഇന്ന് വെക്കുകയാണ്. അപ്പോൾ ഇവിടെ കട്ടള വെക്കുകയാണ്. അപ്പോൾ സാധാരണ എല്ലാവരും കട്ടള വെക്കുന്നത് വെച്ചാൽ, എല്ലാവരും അല്ല, ചില ആൾക്കാർ കട്ടള വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ എവിടെയാണോ കട്ടള വെക്കേണ്ടത് അവിടെ കട്ടള കൊണ്ട് വെച്ച് ഒരു ഒരു സെഞ്ച് ഒരു ഇഞ്ചോ അര ഇഞ്ചോ ചാന്തിട്ട് പൊക്കി കട്ടള അങ്ങ് വെച്ച് വാട്ടർ ലൈനിന് മട്ടം പിടിച്ച് അങ്ങ് വെക്കും. സാധാരണ അങ്ങനെ ചെയ്യുന്നത്. പണി അറിയാവുന്ന ആൾക്കാർ നേരെ നല്ല കറക്റ്റ് രീതിയിൽ ചെയ്യും. അപ്പോൾ കറക്റ്റ് രീതിയിൽ ചെയ്താലുള്ള ഉപയോഗം എന്ന് പറയുന്നത്, നമ്മൾ രണ്ടാമത്തെ നില ഫ്ലോർ ടൈലിടുമ്പോൾ നമുക്ക് ഒരുപാട് കോസ്റ്റ് ആവത്തില്ല. ഇല്ല എന്നുണ്ടെങ്കിൽ മണൽ, സിമൻറ്റ്, അങ്ങനെ ഒരുപാട് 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 എക്സ്ട്രാ പൈസകൾ നമ്മളെ കയ്യിൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ വീട് വയ്ക്കുമ്പോൾ, നമ്മൾ രണ്ടാം നില കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ തട്ട് കോൺക്രീറ്റിൻ്റെ നാല് മൂലയും വാട്ടർ ലെവലെടുക്കണം. എവിടെയാണോ പൊങ്ങി നിൽക്കുന്നത്, ഏത് ഫ്ലോറാണോ പൊങ്ങി നിൽക്കുന്നത് എന്ന് വാട്ടർ ലെവലെടുത്ത് നോക്കണം. ഇപ്പം നമ്മൾ വാട്ടർ ലെവലെടുത്തപ്പോൾ ഒരു സൈഡിൽ, അതായത് ഒരു മൂലയിൽ ഏകദേശം ഒരു അര ഇഞ്ചോളം പൊങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ വാട്ടർ ലെവലും മട്ടം എല്ലാം എടുത്ത് നോ എടുത്ത് നോക്കി, അതായത് കംപ്ലീറ്റ് നാല് സൈഡിലും സെൻറ്റർ എല്ലായിടത്തും എടുത്ത് നോക്കിയപ്പോൾ ചിലയിടത്തൊക്കെ കറക്റ്റ് മട്ടം, ചിലയിടത്തൊക്കെ ആ റേഞ്ചിൻ്റെ ഇത് കാണുന്നുണ്ട്. അപ്പം നമ്മൾ അത് കണക്കാക്കി വേണം നമ്മൾ രണ്ടാമത്തെ നിലയിൽ കട്ടള വയ്ക്കാൻ. അപ്പോൾ ഇപ്പം നമുക്ക് ടൈൽ, ഇപ്പോൾ ഗ്രാനൈറ്റ് ആണെങ്കിൽ ഗ്രാനൈറ്റിൻ്റെയും ചാന്തിൻ്റെയും കനം നോക്കണം, ടൈലാണെങ്കിൽ ടൈലിൻ്റെയും ചാന്തിൻ്റെയും കനം നോക്കണം. ഇപ്പോൾ നമ്മൾ അവിടെ അരയിഞ്ച് പൊങ്ങി നിൽപ്പുണ്ട്, അരയിഞ്ച് പൊങ്ങി നിൽക്കുന്നുണ്ട്. നമ്മളിവിടെ ഇപ്പോൾ ഒരു ഒന്നര ഇഞ്ച് അകത്താണ് നമ്മൾ പൊക്കി വെച്ചത് കട്ടള. കാരണം അങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ഫ്ലോർ ടൈലിടുമ്പോൾ ഒരുപാട് കോസ്റ്റ് ആവത്തില്ല. അത് പല ആൾക്കാർക്കും അത് ശ്രദ്ധിക്കില്ല, അറിയാത്തതല്ല, ശ്രദ്ധിക്കില്ല അവർ. അതാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ കറക്റ്റ് വാട്ടർ ലെവലിന് സാധാ എല്ലാ പണിക്കാരും ചെയ്യും പോലെ തന്നെയാണ് രണ്ട് സൈഡിലും ടാപ്പിന് അളവെടുത്ത് വാട്ടർ ലെവലിന് മട്ടമൊക്കെ പിടിച്ച് കറക്റ്റ് തൂക്കി ലെവൽ ചെയ്ത് വാട്ടർ തൂക്കെല്ലാം കറക്റ്റായിരിക്കണം. തൂക്കിയിട്ടാണ് നമ്മൾ സാധാരണ കട്ടള വെക്കുന്നത്. പിന്നെ കട്ടള വെക്കുമ്പോൾ ചില ആൾക്കാർ ഒരു ഈ ക്ലാമ്പ് കൊടുക്കും. ക്ലാമ്പ് കൊടുക്കുമ്പോൾ ഒരു സൈഡ് മൂന്ന് ക്ലാമ്പ് കൊടുക്കണം കേട്ടോ, മസ്റ്റായിട്ട് മൂന്ന് ക്ലാമ്പ്. അതായത് താഴെന്ന് ഒരടി പൊക്കത്തിന് ഒരു ക്ലാമ്പ്, പിന്നെ ഏറ്റവും ടോപ്പിൽ നിന്ന് ഒരടി താത്ത ഒരു ക്ലാമ്പ്, അതിൻ്റെ സെൻറ്റർ ഒരു ക്ലാമ്പ്. അപ്പോൾ ഈ മൂന്ന് ക്ലാമ്പ് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, ക്ലാമ്പ് കൊടുക്കുമ്പോൾ സ്ക്രൂ ചെയ്ത് വരണം കൊടുക്കാൻ, അല്ലാതെ ചുറ്റിലിന് ആണി വെച്ച് അടിച്ച് ക്ലാമ്പ് വെക്കരുത്.
എപ്പോഴും ക്ലാമ്പ് സ്ക്രൂ ചെയ്ത് തന്നെ വെക്കണം. ഞാനത് വെക്കുന്നതിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു സ്ക്രൂ ചെയ്ത് വെക്കുന്നതിൻ്റെ. അപ്പം ക്ലാമ്പ് സ്ക്രൂ ചെയ്ത് തന്നെ വെക്കണം. വെച്ചതിന് ശേഷം ക്ലാമ്പിൽ പ്രൈമർ അടിക്കണം. അതായത് നമ്മൾ തകിടിൻ്റെ ക്ലാമ്പാണെങ്കിൽ പ്രൈമർ അടിക്കേണ്ട ആവശ്യമില്ല. അല്ല ഇരുമ്പിൻ്റെ ക്ലാമ്പാണെങ്കിൽ നമ്മൾ പ്രൈമറും കൂടെ അടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ജീവിതകാലം മുഴുവൻ ആ ക്ലാമ്പിനെ തുരുമ്പെടുക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല. അത് മുഖ്യ ആൾക്കാർ അറിഞ്ഞൂടാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, വീട് പണി ചെയ്യുമ്പോൾ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം, എന്ത് ശ്രദ്ധിക്കണം, ഏത് പണിയിലാണ് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് പല സംശയങ്ങളുണ്ട്. പുതിയ ഇപ്പോൾ ആദ്യമായിട്ട് വീട് വെക്കുന്നവരായിരുന്നാലും വീട് വെച്ചുകൊണ്ടിരിക്കുന്നവർക്കായിരുന്നാലും ഒരുപാട് സംശയം കാണും. നമ്മൾ പ്ലാസ്റ്ററിങ്ങിൽ ശ്രദ്ധിക്കണോ, അതേ brick work കെട്ടുമ്പം ശ്രദ്ധിക്കണോ, ബേസ്മെൻറ്റിൽ ശ്രദ്ധിക്കണോ. സത്യം പറഞ്ഞാൽ നമ്മളൊരു വീട് പണി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ ഓരോ കാര്യവും ശ്രദ്ധിക്കണം. കാരണം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അങ്ങനെ ശ്രദ്ധിച്ചാൽ നമുക്ക് നഷ്ടം വരില്ല, രണ്ടാമത് പൊളിച്ച് ചെയ്യേണ്ട അവസ്ഥ വരില്ല, നമുക്ക് ഒരുപാട് ലാഭം കിട്ടും. മുഖ്യ ആൾക്കാരും ഒരു വീട് വയ്ക്കാൻ നേരത്തെ ഒരു കോൺട്രാക്ടിനെ കാണും, കോൺട്രാക്ടിന് work കൊടുക്കും, ഫുൾ കാര്യം അവരെ അങ്ങ് ഏൽപ്പിക്കും, നമ്മൾ ഫ്രീ എന്നുള്ള ഒരു ഇതിലാണ് മുഖ്യ ക്ലയൻറ്റുകളും ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. നമ്മളിപ്പോൾ ദാ ഇവിടെ കട്ടള വെച്ച് രണ്ട് സൈഡിൽ ഏകദേശം ഒരു ഒന്നര സെന്റിയോളം പ്ലാസ്റ്ററിങ് തന്നെ ഇട്ടിട്ടുണ്ട്. പ്ലാസ്റ്ററിങ് തന്നെ ഇട്ടിട്ടാണ് നമ്മളിവിടെ കെട്ടുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് മൊത്തം നാല് മേശിരി ഉണ്ടായിരുന്നു. അപ്പോൾ നാല് മേസ്തിരിയിൽ ഒരു മേസ്തിരിക്ക് ഇന്ന് രാവിലെ ബി പി കൂടി പുള്ളിക്കാരൻ വന്ന് വീഴുന്നു. അങ്ങനെ പുള്ളിക്കാരനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിനു ശേഷം നമ്മളിന്ന് മൂന്ന് മേസ്തിരിയുണ്ട്. അപ്പോൾ ഇന്ന് പുതിയൊരു മേസ്തിരി കൊണ്ട് വന്നു. അങ്ങനെ മൂന്ന് മേസ്തിരി. അപ്പോൾ മൂന്ന് മേസ്തിരി വരുന്നതുകൊണ്ട് നമുക്ക് കല്ല് തലേദിവസം നമ്മൾ കുറച്ച് കല്ല് കയറ്റിയിട്ടിരുന്നു. അതുകൊണ്ട് നമുക്ക് കല്ലിന് വലിയ തടസ്സം വരില്ല. അപ്പം നമ്മൾ ഇഷ്ടിക കെട്ടാൻ നേരത്ത് ലെങ്ത് കൂടുതലാണെങ്കിൽ മാക്സിമം മൂന്ന് പേരും ഒരിടത്ത് തന്നെ നിൽക്കാൻ നോക്കണം. കാരണം രണ്ട് പേരാണെങ്കിൽ പണി നീങ്ങില്ല. കാരണം ഈ ഇഷ്ടിക വെച്ച് അങ്ങ് അറ്റം വരെ വെച്ച് വരുമ്പോൾ നമുക്ക് ഒരുപാട് സമയം വേസ്റ്റ് ആവും. അപ്പം മൂന്ന് മേസ്ത്രിയാണ് നമ്മൾ ഈ ഒരു സൈഡിൽ നിൽക്കുന്നത്. അതായത് ഒരാൾ ഡോറിൻ്റെ അപ്പുറത്തും രണ്ടുപേരും ഇപ്പുറത്താണ് നിൽക്കുന്നത്. കാരണം ഇന്ന് ഫസ്റ്റ് ദിവസമായതുകൊണ്ട് നമുക്ക് ഒരുപാട് കെട്ടൊന്നും നടക്കില്ല. കാരണം ഒരു ആവറേജ് കെട്ടേന്ന് നടക്കുകയുള്ളൂ. കാരണം ഇതിപ്പോൾ രണ്ട് മേസ്ത്രിയായിട്ട് ഈ തലേ ദിവസം വന്ന് കെട്ടൊക്കെ തിരിച്ചു വെച്ചതായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കെട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കട്ടള വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇന്നാണ്. അപ്പം ഫസ്റ്റ് ദിവസം എപ്പോഴും നമ്മളെവിടെ work ചെയ്താലും ഫസ്റ്റ് ദിവസം കുറച്ച് സ്ലോ ആയിട്ട് work നടക്കുള്ളൂ. കാരണം നമുക്ക് കെട്ടെല്ലാം തിരിച്ച് അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതിൻ്റെ ചെറുതായിട്ടുള്ള ചെറിയ മിസ്റ്റേക്കുകളുണ്ട്. പിന്നെ ഇഷ്ടിക കെട്ടാൻ നേരത്ത് ഈ മൂല വരുന്നത് കറക്റ്റ് തൂക്കായിരിക്കണം. കാരണം ഒരു മൂന്ന് നാല് വരി ഇഷ്ടിക വെക്കുമ്പോൾ തൂക്കട്ടയ്ക്ക് തൂക്കിയാൽ ഒരു രണ്ട് വരി മുഴക്കോലിന് ചേർത്ത് level നോക്കണം. അങ്ങനെ ചെയ്ത് പോകണം. കാരണം എല്ലാ കല്ലും തൂക്കി തന്നെ വെച്ച് കഴിഞ്ഞാൽ ആ കല്ലിന്, കാരണം കെട്ടുന്ന മേസ്ത്രിയുടെ മിസ്റ്റേക്ക് അല്ല, കല്ലിന് ചെറിയ ഈ വ്യത്യാസം കാണും. ആ ഒരു വ്യത്യാസം കെട്ടിൽ മൊത്തവും കാണിക്കും. പക്ഷെ കെട്ട് കറക്റ്റ് തൂക്കായിരിക്കും. പക്ഷെ ദൂരെ നിന്ന് നോക്കുമ്പോൾ കെട്ടൊരു മിസ്റ്റേക്ക് പോലെ തോന്നും. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും like ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഞാൻ എൻ്റെ ചാനലിൽ കൺസ്ട്രക്ഷൻ വർക്കിനെ കുറിച്ചുള്ള വീഡിയോകളാണ് ഇടുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളിൽ എത്തിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം വല്ലതും ചോദിക്കാനോ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. എനിക്കറിയാവുന്ന ഉത്തരം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോ മുഴുവനും കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അത് ഞാൻ മറക്ക മറക്കാതെ പറയുകയാണ്. അതുപോലെ തന്നെ ഓരോ ലൈക്കും. പിന്നെ നമ്മളിപ്പം ഏകദേശം ഇന്ന് ഭയങ്കര വെയിലാണ് കേട്ടോ, നല്ല ചൂടാണ്. കാരണം മൂന്നാല് ദിവസം കുറച്ച് ദിവസം കൊണ്ട് നല്ല മഴയായിരുന്നു. അപ്പം മഴ മാറിയതിന് ശേഷമാണ് നമ്മളിവിടെ കെട്ട് വെക്കുന്നത്. അപ്പം മഴ മാറിയതിൻ്റെ കെട്ട് വെച്ചതുകൊണ്ടായിരിക്കും ഇന്ന് നല്ല ചൂടാണ്. കാരണം ആർക്കും നിൽക്കാൻ പറ്റുന്നില്ല. എന്നാലും എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ചൂടാണ് അടിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം മഴയ്ക്കുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഷീറ്റും ടാർപ്പോളും എല്ലായിടത്തും മേളിലിട്ടിരിക്കുകയാണ്. കാരണം മഴ പെയ്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് മൂടണം. കാരണം ഇഷ്ടിക ആയതുകൊണ്ട് ഇളകിയൊന്നും പോകത്തില്ല. പക്ഷെ ഏറ്റവും ടോപ്പിൽ വരുന്ന ഒരു വരി ചാന്ത്, അതിൻ്റെ കല്ലിൻ്റെ ചാന്ത് മുഴുവൻ ഇറങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പേപ്പറും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇഷ്ടിക കെട്ടാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇഷ്ടികയിൽ ചാന്തിറക്കാൻ നേരത്ത് നമ്മളെപ്പോഴും സൈഡിലെ ഗ്യാപ്പല്ലാതെ അതിൻ്റെ സെൻട്രലിലെ ഗ്യാപ്പും കൂടി ചാന്തിറക്കണം. അതുമല്ലാതെ നല്ല നനഞ്ഞ ഇഷ്ടിക വെച്ചേ കെട്ടാൻ പാടുള്ളൂ. ഉണങ്ങിയ ഇഷ്ടിക വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ അത് കല്ലിന് ഒരു ബലം കിട്ടില്ല, ആ കല്ല് തീ ഉറപ്പായിട്ടും ഇളകും. അപ്പോൾ എപ്പോഴും ചെയ്യാൻ നേരത്ത് ചാന്തും നല്ല ലൂസായിരിക്കണം ഇഷ്ടിക കെട്ടാൻ നേരത്ത്. കാരണം രണ്ട് സൈഡും എഷ ഇറക്കിയതിന് ശേഷം അതിൻ്റെ സെൻറ്റർ സെൻറ്ററിലെ ചാന്തും നല്ല രീതിയിൽ കുത്തി ഇറക്കിയാൽ മാത്രമേ ആ കെട്ടിന് നല്ല ഇത് കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഒരു ലൈന് നൂല് കെട്ടിയാണ് വെക്കുന്നതെങ്കിൽ ഇടയ്ക്ക് ഒരു നമ്മൾ മുഴക്കോലോ എന്തെങ്കിലും എടുത്ത് അകത്തും കൂടി ഒന്ന് level നോക്കണം. കാരണം ചില കല്ലുകൾ വ്യത്യാസമുള്ളതുകൊണ്ട് കല്ല് തള്ളി തള്ളി മുളച്ചൊക്കെ ഇരിക്കും. അങ്ങനെ വരുമ്പോൾ അത് പ്ലാസ്റ്ററിങ്ങിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നമ്മൾ ഇന്ന് ഏകദേശം ഇന്നത്തെ work നമ്മൾ കഴിഞ്ഞു. കാരണം ഇന്നിപ്പം കുറച്ച് കല്ല് ഒരു വണ്ടിയിൽ അറവാനയിൽ കല്ല് കൊണ്ടുവന്നപ്പോൾ അത് എൻ്റെ കാലിലും കൂടി വന്ന് വീഴുന്നത് കൊണ്ട് കുറച്ച് പണി ഡിലേ ആയി. കാരണം കാല് നല്ല നീരടിച്ചതോ കണ്ടോ, നല്ല നീര് കയറി. എന്നാലും നമ്മൾ അത്യാവശ്യം നിന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ അടുത്ത വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക.